Thiruvananthapuram ബാലരാമപുരത്തെ 2.5 വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞു കൊന്ന കേസിൽ അമ്മാവൻ അറസ്റ്റിലായി. ദേവേന്ദുവിന്റെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും അമ്മാവനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. അമ്മാവൻ ഒറ്റയ്ക്കാണ് കുറ്റകൃത്യം നടത്തിയതെന്ന് മനസ്സിലാക്കിയതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊല്ലപ്പെട്ട ദേവേന്ദുവിന്റെ മൃതദേഹം കുടുംബ വീട്ടിൽ സംസ്കരിച്ചു.
ഇന്നു രാവിലെയാണ് ബാലരാമപുരത്തെ 2 വയസ്സുകാരിയെ കാണാനില്ലെന്ന പരാതി പോലീസിന് ലഭിച്ചത്. പ്രദേശത്തെ CCTV camera പരിശോധിച്ചതിൽ നിന്ന് കുട്ടി വീട് വിട്ട് പുറത്തേക്ക് പോയില്ലെന്ന് വ്യക്തമായി. തുടർന്ന് നടത്തിയ തിരച്ചിലിൽ കുഞ്ഞിന്റെ മൃതദേഹം കിണറിനുള്ളിൽ കണ്ടെത്തി. മരണസമയത്ത് കുഞ്ഞിന്റെ അച്ഛൻ ശ്രീജിത്തും അമ്മ ശ്രീതുവും മുത്തശ്ശി ശ്രീകലയും അമ്മാവൻ ഹരികുമാറുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മകൾ ഉറങ്ങിയത് സഹോദരനൊപ്പമായിരുന്നുവെന്ന് അമ്മയും തനിക്കൊപ്പമല്ലെന്ന് സഹോദരനും മാതാപിതാക്കൾക്കൊപ്പമാണെന്ന് അമ്മൂമ്മയും പോലീസിന് മൊഴി നൽകി. മൊഴികളിലെ വൈരുദ്ധ്യം പോലീസിലെ സംശയം വർദ്ധിപ്പിച്ചു. തുടർന്ന് നടത്തിയ മൊഴിയെടുപ്പിൽ അച്ഛനും അമ്മൂമ്മയ്ക്കും കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്ന് വ്യക്തമായി. ഫോൺ പരിശോധിച്ചപ്പോൾ സഹോദരിയും സഹോദരനും തമ്മിൽ ദീർഘനേരം ഇന്നലെ രാത്രി ചാറ്റ് ചെയ്തിരുന്നുവെന്ന് മനസ്സിലാക്കി. ഇത് കാണിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഹരികുമാർ കുറ്റം സമ്മതിച്ചത്. ദേവേന്ദുവിന്റെ അമ്മയ്ക്കും മരണത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് സംശയിച്ചിരുന്നു. എന്നാൽ ശ്രീതുവിനെതിരായ തെളിവുകളുടെ അഭാവത്തിൽ ഹരികുമാറിനെ മാത്രം അറസ്റ്റ് രേഖപ്പെടുത്തി.
സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാളെ അറസ്റ്റ് ഇപ്പോൾ ഉടനെ രേഖപ്പെടുത്തുന്നുണ്ട്. മറ്റ് അന്വേഷണങ്ങൾ തുടരുന്നു. ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും റോളുണ്ടെങ്കിൽ അത് അന്വേഷണത്തിൽ വെളിവാകുന്ന മുറയ്ക്ക് ബാക്കി നടപടികൾ സ്വീകരിക്കുന്നതാണ്.
കൊലപാതകത്തിൽ പങ്കില്ലെന്ന് തെളിഞ്ഞതോടെ ശ്രീജിത്തിനെയും ശ്രീകലയെയും കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കാനായി വിട്ടയച്ചു. ശ്വാസകോശത്തിൽ വെള്ളം കയറിയത് തന്നെയാണ് മരണകാരണമായതെന്ന് തെളിയിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവന്നു. ഹരികുമാറിന്റെ മൊഴി സാധൂകരിക്കുന്നതാണ് ഈ റിപ്പോർട്ട്. തുടരന്വേഷണത്തിൽ മാത്രമേ ഈ കുറ്റകൃത്യത്തിന് പിന്നിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയുള്ളൂ. ക്യാമറാമാൻ സനിൽകുമാറിനും ചന്ദ്രജോസിനുമൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, Thiruvananthapuram.